15 വർഷത്തിനിടെ ജൂൺ മാസം പെയ്തതിൽ ഏറ്റവും ഉയർന്ന അളവിലുള്ള മഴയാണ് ഡൽഹിയിൽ വെള്ളിയാഴ്ച രേഖപ്പെടുത്തിയത്. കനത്ത മഴയിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി വൻ നാശനഷ്ടം റിപ്പോർട്ട് ചെയ്തു. ശക്തമായ മഴയും ഇടിമിന്നലുമാണ് കഴിഞ്ഞ രാത്രിയിലും അനുഭവപ്പെട്ടത്. ശക്തമായ മഴയിൽ വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഗ്രേറ്റർ നോയിഡയിലെ സൂരജ്പൂറിൽ നിർമ്മാണത്തിലിരുന്ന മതിലിടിഞ്ഞു വീണ് 3 കുട്ടികൾ മരിച്ചു. കനത്ത മഴയെ തുടർന്ന് ഭിത്തിയുടെ അടിത്തറ ദുർബലമാവുകയും ഇടിഞ്ഞു വീഴുകയും ചെയ്തതായാണ് പ്രാഥമിക നിഗമനം. കുടുംബത്തിലെ 8 കുട്ടികൾ മതിലിന് സമീപം നിന്ന് കളിക്കുകയായിരുന്നു. മതിലിടിഞ്ഞ് കുട്ടികളുടെ ദേഹത്തേക്ക് വീണു. പലയിടങ്ങളിലും രൂക്ഷമായ വെള്ളക്കെട്ടാണ് അനുഭവപ്പെടുന്നത്. ഡൽഹിയുടെ പല ഭാഗങ്ങളിലും തുടർച്ചയായ രണ്ടാം ദിവസം കനത്ത മഴയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കത്തുന്ന ചൂടിൽ മഴ ആശ്വാസമായെങ്കിലും പല പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടത് ജനജീവിതം ദുസ്സഹമാക്കി. നോയിഡ, RK പുരം, മോത്തിനഗർ തുടങ്ങിയ വിവിധ പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. കനത്ത മഴയിൽ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനായി ലഫ്റ്റനന്റ് ഗവർണർ വിനയ് കുമാർ സക്സേന അടിയന്തര യോഗം വിളിച്ചു. മഴ നാശം വിതച്ച പ്രദേശങ്ങൾ നിരീക്ഷിക്കാൻ വിവിധ വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകി. വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട ആശങ്കകൾ പരിഹരിക്കുന്നതിനും റിപ്പോർട്ട് ചെയ്യുന്നതിനുമായി ജനങ്ങൾക്ക് കൺട്രോൾ റൂം നമ്പരും നൽകിയിട്ടുണ്ട്. പൊതുമരാമത്ത് വകുപ്പ്, ജലസേചനം, വെള്ളപ്പൊക്ക നിയന്ത്രണ വകുപ്പ്, Delhi Municipal Corporation, Delhi Development Authority, New Delhi Municipal Council തുടങ്ങിയ ഏജൻസികളുടെ എല്ലാ സ്റ്റാറ്റിക് പമ്പുകളും പരിശോധിച്ച് പ്രവർത്തനക്ഷമമാണെന്ന് ഉറപ്പുവരുത്താനും നിർദ്ദേശമുണ്ട്. ഇന്നലെ രാത്രി മുഴുവൻ ഡൽഹിയിൽ വ്യാപക മഴയാണ് ലഭിച്ചത്. മിന്റോ റോഡിൽ ഒരു ട്രക്കും കാറും വെള്ളത്തിൽ മുങ്ങി. മഴ മുന്നറിയിപ്പിനോടൊപ്പം ജാഗ്രതാ നടപടികൾ സ്വീകരിക്കാനും ജനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനിടെ ശക്തമായ കാറ്റിൽ ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ടെർമിനൽ 1-ലെ മേൽക്കൂരയുടെ ഒരു ഭാഗം തകർന്നു വീണു. അപകടത്തിൽ 6 പേർക്ക് പരിക്കേറ്റു. നിരവധി വാഹനങ്ങൾ അടിയിൽ കുടുങ്ങി. മേൽക്കൂര തകർന്നു വീണ നിരവധി വാഹനങ്ങളും തകർന്നിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിലൊന്നായ ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിലെ ടെർമിനലിന്റെ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ഏരിയയിൽ പാർക്ക് ചെയ്തിരുന്ന കാറുകൾക്കാണ് അപകടത്തിൽ കേടുപാടുകൾ സംഭവിച്ചത്. റൂഫ് ഷീറ്റും സപ്പോർട്ട് ബീമുകളും വാഹനങ്ങൾക്ക് മുകളിൽ പതിക്കുകയായിരുന്നു. ഇരുമ്പ് ബീം തകർന്നു വീണ് കാർ ഡ്രൈവർ ഉൾപ്പെടെയുള്ളവർക്കാണ് പരിക്കേറ്റത്. കനത്ത മഴയെ തുടർന്ന് നഗരത്തിൽ ഗതാഗതക്കുരുക്കും രൂക്ഷമാണ്. ഭിക്കാജി കാമ മെട്രോ സ്റ്റേഷനുള്ളിൽ വെള്ളം കയറി. കനത്ത മഴയെ തുടർന്ന് വിമാനങ്ങൾ വൈകാൻ സാധ്യതയുണ്ടെന്ന് എയർ ഇന്ത്യ അറിയിച്ചു. National desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.